സ്വർഗത്തിലെ കനി എന്നാണ് ഗാഗ് ഫ്രൂട്ടിന്റെ വിശേഷണം. തണ്ണിമത്തനുമായി സാമ്യമുള്ള രുചിയാണിതിന്. മോർമോഡിക്ക കോച്ചിൻചിനൻസിസ് സ്പ്രിംഗ് എന്നതാണ് ഇവയുടെ ശാസ്ത്രീയ നാമം. Omega 3, omega 6, beta carotene, lycopene, vitamin C തുടങ്ങിയവ ധാരാളമായി ഗാഗ് ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. വള്ളിപ്പടർപ്പ് പോലെ വളരുന്ന ഇവ പന്തലുകളിലോ വേലികളിലോ പടർത്തിയാണ് കൃഷി ചെയ്യാറുള്ളത്. അത്തരത്തിൽ വീട്ടിലെ ടെറസിൽ കൃഷി ചെയ്ത് പരീക്ഷണം നടത്തി വിജയം കണ്ടിരിക്കുകയാണ് തിരുവനന്തപുരം കല്ലറ സ്വദേശി അബ്ദുൾ റഹീം. തായ്ലൻഡ് സന്ദർശനത്തിനിടെ കൗതുകം തോന്നിയാണ് അബ്ദുൾ റഹീം ഗാഗ് ഫ്രൂട്ട് വാങ്ങിയത്. പിന്നാലെ ഒരു വർഷം ഇവയുടെ വിത്ത് സൂക്ഷിച്ച ശേഷം ടെറസിലെ ചട്ടിയിൽ പാകി. മൊട്ടുവിടരാൻ 45 ദിവസത്തിലേറെ ദിവസം വേണ്ടിവന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ അബ്ദുൾ റഹീമിന്റെ കൃഷിക്ക് മാർക്കറ്റിൽ കിട്ടിയ വിലയാകട്ടെ കിലോയ്ക്ക് 1000 മുതൽ 1500 രൂപ വരെ. ചാണകം, എല്ലുപൊടി എന്നിവയാണ് പ്രധാനമായി ഉപയോഗിക്കുന്ന വളം. ഇതുവരെ 150 കിലോയോളം വിൽക്കാനായെന്നാണ് അബ്ദുൾ റഹീം പറയുന്നത്.
ഞാനും സുഹൃത്തുക്കളുമായിട്ടൊക്കെ നമ്മളിങ്ങനെ കറങ്ങാൻ പോയ വഴിക്ക് തായ്ലൻഡിൽ ചെന്ന് ഒരു ജ്യൂസ് കടയിൽ കയറി ജ്യൂസ് കുടിക്കാൻ കയറിയപ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്രൂട്ട് അവിടെ ഇരിക്കുന്നു. അങ്ങനെ ഇത് ഒരെണ്ണം ചോദിച്ചപ്പോൾ അവർ തരത്തില്ല, വലിയ വിലയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ജ്യൂസ് അവിടുത്തെ 50 ബാത്താണ് വില. അങ്ങനെ ഞാൻ പറഞ്ഞു ഫ്രൂട്ടിന് എത്ര രൂപ ആവുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഒരു ഫ്രൂട്ട് വേണമെങ്കിൽ 300 ബാത്ത് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ 300 രൂപ കൊടുത്ത് വാങ്ങിച്ച ഒരു ഫ്രൂട്ടാണ്. ഇവിടുത്തെ ഏകദേശം 800-900 രൂപയോളം വില വരും. അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇതിൻ്റെ ഭംഗി കണ്ട് വാങ്ങിച്ചാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് യാതൊന്നും അറിഞ്ഞുകൂടാ. കണ്ടപ്പോഴൊരു ഭംഗി തോന്നി വാങ്ങിച്ചു. വാങ്ങിച്ചത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ജ്യൂസ് അടിച്ചിട്ട് ഇതിൻ്റെ സീഡെടുത്ത് ഉണക്കി ഒരു വർഷത്തോളം മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഈ കെട്ടിടത്തിൻ്റെ പണി നടക്കണോണ്ട് നടാൻ സ്ഥലമില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് ഇതിങ്ങനെ വീടിൻ്റെ പണിയൊക്കെ തീരുന്ന കൂട്ടത്തിൽ ഇപ്പോൾ ഒരു വർഷത്തോളമായി ഞാൻ അതിനകത്ത് നട്ടു. ഒരു 10 വിത്ത് എടുത്ത് നട്ടതാണ്. ഒരു തമാശയ്ക്ക് നട്ടതാണ്. നട്ടത് കയറി എല്ലാം അങ്ങ് പന്തലായി, എല്ലാം പന്തലൊക്കെ ഇട്ട് കൊടുത്ത് വളർന്ന് ശരിക്കും അങ്ങ് കാച്ച്. ഫസ്റ്റ് ഇതൊരു 2-3 ട്രിപ്പായി. ഞാൻ ഏകദേശം ഒരു 150 കിലോയ്ക്ക് പുറത്ത് പറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പല ആൾക്കാർക്കുമായിട്ട് 150 കിലോയ്ക്ക് പുറത്ത് വെളിയിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആദ്യം പച്ച, പിന്നാലെ മഞ്ഞ, ഓറഞ്ച്, അവസാനം ചുവപ്പ് നിറമാകുമ്പോഴാണ് ഇവ വിളവെടുപ്പിന് പാകമാകുന്നത്. ഒരെണ്ണത്തിന് 1 കിലോ വരെ തൂക്കമുണ്ടാകും. ഇടവേളയില്ലാതെയാണ് ഇവ പൂത്ത് കായ്ച്ച് ഫലം തരുന്നത്. ഗാഗ് ഫ്രൂട്ട് കാണാനും വാങ്ങാനുമായി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.